വരുന്ന സീസണിലേക്കുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ സൈനിങ് അനൗൺസ്മെൻ്റ് ഒക്കെ കണ്ട് വളരെയധികം പ്രതീക്ഷയോടെ ഇരിക്കുമ്പോഴും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അറിയാൻ കാത്തിരിക്കുന്നത് നമ്മുടെ അഡ്രിയാൻ ലൂണയുടെ ബ്ലാസ്റ്റേഴ്സിലെ ഭാവിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒരു തീരുമാനം കൈക്കൊള്ളുമെന്നാണ് കുറച്ച് ദിവസം മുന്നേ നമ്മൾ അറിഞ്ഞത്. അഡ്രിയാൻ ലൂണ പോലും ഈ കഴിഞ്ഞ സീസണിലെ അവസാന മത്സരത്തിന് ശേഷം വരുന്ന സീസണിൽ താങ്കൾ തുടരുമോ എന്നുള്ള ചോദ്യത്തിന് ഒരു സോളിഡായിട്ടുള്ളൊരു മറുപടി പറയാതെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ മുതൽ ലൂണയുടെ വിഷയത്തിൽ അഭ്യൂഹങ്ങളുടെ പെരുമഴക്കാലം തന്നെ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അദ്ദേഹത്തോട് മറ്റ് ക്ലബ്ബുകളുടെ ഓഫർ നോക്കി തുടങ്ങിക്കൊള്ളൂ എന്നൊരു വാർത്ത പുറത്ത് വന്നതിന് ശേഷം ആരാധകർക്ക് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് അറിയണമെന്നൊക്കെ ഉണ്ട്. പുറത്തേക്ക് വരുന്ന റൂമറിൽ എന്തെങ്കിലും സത്യമുണ്ടോ, അതോ ഇത് വെറുമൊരു ഫേക്ക് റൂമർ മാത്രമായി കണ്ടാൽ മതിയോ എന്ന് ഒരുപാടധികം ചോദ്യങ്ങൾ മുന്നിലുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി മാധ്യമ പ്രവർത്തകർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അഡ്രിയാൻ ലൂണയുമായി കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇൻഫാക്ട് ഒരു മാധ്യമ പ്രവർത്തകൻ ലൂണയെ സമീപിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹത്തോട് ലൂണ റൂമറിനെ പറ്റിയൊന്നും പ്രതികരിച്ചിട്ടില്ല. ബട്ട് അദ്ദേഹം വളരെയധികം അൺഹാപ്പിയാണ്. ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ആൾ ഹാപ്പി അല്ല എന്നാണ് ഈ ഒരു ജേർണലിസ്റ്റ് കൺഫേം ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കണ്ടന്റ് റൈറ്റർ അശ്വലിയാണ്. സോ അഡ്രിയാൻ ലൂണയുടെ കാര്യത്തിൽ ഈ പറഞ്ഞ വാക്കുകളിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം കാര്യങ്ങൾ അത്ര ശുഭകരമായ രീതിയിലേക്കല്ല പോകുന്നത്. സോ ഇതോടൊപ്പം തന്നെ അശ്വലി മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് ജൂൺ 10-ന് മുന്നേ തന്നെ അഡ്രിയാൻ ലൂണയുമായി ബന്ധപ്പെട്ട് ഒരു ക്രിട്ടിക്കൽ അപ്ഡേറ്റ് പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എനിവേ, ഒളിഞ്ഞും തെളിഞ്ഞുമായിട്ട് എല്ലാവരും പറയാൻ ഉദ്ദേശിക്കുന്നത് അഡ്രിയാൻ ലൂണയുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പടിയിറക്കം തന്നെയാണ്. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക്. എന്ത് തന്നെയായാലും വരുന്ന ദിവസങ്ങളിൽ തന്നെ നമുക്ക് കൺഫർമേഷൻ ലഭിക്കുമെന്നാണ് കരുതുന്നത്. എനിവേ, ഈ ഒരു അപ്ഡേറ്റിനെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി. സോ ഗൈസ് ക്ഷമിക്കണം. അപ്പോൾ അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.